റബ്ബർ തോട്ടം പഴക്കാടാക്കി രതിക. തിരുവനന്തപുരം വെമ്പായം കൃഷിഭവൻ പരിധിയിലെ പോത്തൻകോട് നന്നാട്ടുകാവിൽ ഒരു റബ്ബർ തോട്ടം പഴക്കാടായി മാറുന്ന കാഴ്ചകളാണ് ഈ കാണുന്നത്. പ്രായമായ റബ്ബർ മരങ്ങൾ വെട്ടിമാറ്റിയ 4 ഏക്കർ തോട്ടത്തിൽ പ്രവാസിയായ മകന്റെ ആഗ്രഹത്താൽ വിവിധ ഫലവിളകൾ ഒരമ്മ നട്ടുപിടിപ്പിക്കുന്ന മനോഹരമായ കാഴ്ച. തിരുവനന്തപുരം വെഞ്ഞാറമൂട് പൂലന്തറ സ്വദേശിയായ ലതികയും മകൻ ബിബിനുമാണ് ഈ കഥയിലെ നായകർ.
കൃഷിഭവനുമായിട്ട് ബന്ധപ്പെട്ടാണ് നമ്മൾ ഈ കൃഷി തുടങ്ങിയത്. ഒരു 4.5 ഏക്കർ റബ്ബർ പെരയിടം ഷാട്ടറുള്ളത് മുറിച്ച് മാറ്റിയിട്ടാണ് ഈ കൃഷി നമ്മൾ തുടങ്ങിയിട്ടുള്ളത്. പിന്നെ കൃഷിഭവൻ നമുക്ക് നല്ല സഹായങ്ങൾ ചെയ്തിട്ടുണ്ട്. ഈ ഡ്രാഗൺ ഫ്രൂട്ട് നട്ടതിലൊരു 13,000 രൂപ സബ്സിഡി ഇട്ടിട്ടുണ്ട്. റംബൂട്ടാൻ ഒരു 13,000 സബ്സിഡി ഇട്ടിട്ടുണ്ട്. ഒരു കുളം നമ്മൾ നിർമ്മിച്ചതിനൊരു 35,000 രൂപ അതിന് സബ്സിഡി കിട്ടിയിട്ടുണ്ട്. പിന്നെ എല്ലാ വലിയ സഹായങ്ങളൊക്കെ വെമ്പായം കൃഷിഭവനുമായിട്ട് നമുക്ക് നല്ല എല്ലാം ചെയ്തു തരുന്നുണ്ട്. പിന്നെ ഇത് നട്ടിട്ട് ഒരു 9-10 മാസമായപ്പോൾ നമുക്ക് ആദായം കിട്ടി തുടങ്ങി. ഇപ്പോഴും നമുക്ക് തെറ്റില്ലാത്ത രീതിയിൽ ഡ്രാഗൺ ഫ്രൂട്ടൊക്കെ കിട്ടുന്നുണ്ട്.
സംസ്ഥാന ഹോർട്ടിക്കൾച്ചർ മിഷന്റെ ഫലവർഗ വിളകൃഷി വ്യാപന പദ്ധതിയിലൂടെയാണ് പലവിധ ഫലവിളകൾ ഈ തോട്ടത്തിൽ നട്ടുപിടിപ്പിക്കാനുള്ള ആശയം ഉടലെടുത്തത്. റബ്ബർ വിളകൾക്ക് പകരം ഈ തോട്ടത്തിനനുയോജ്യമായ പലവിധ ഫലവിളകൾ നട്ടുപിടിപ്പിക്കാമെന്ന ആശയം നൽകിയത് വെമ്പായം കൃഷിഭവൻ അധികൃതരും. ഡ്രാഗൺ ഫ്രൂട്ടാണ് ഇവിടുത്തെ പ്രധാന വിള. Siam red, Sri Lankan red, Israel yellow എന്നീ ഇനങ്ങളുടെ 400 ചെടികളാണ് ഈ തോട്ടത്തിൽ ഇപ്പോൾ ഫലസമൃദ്ധി ചൊരിയുന്നത്.
ഇതാണ് സിയാം റെഡ് എന്ന് പറയുന്ന ഡ്രാഗൺ. ഇതിന് മധുരം കൂടുതലാണ്. ഈ പഴത്തിന് മധുരം കൂടുതലാണ്. പക്ഷേ നമ്മൾ കഴിച്ചാൽ നമുക്ക് കഴിക്കാൻ പെട്ടെന്ന് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു പഴമാണ്. പക്ഷേ സാധാരണ എന്ന് വെച്ചാൽ എല്ലാത്തിനും മധുരം കാണില്ല. ഇത് നല്ല മധുരമുള്ള ഫ്രൂട്ടാണ്.
3 വെറൈറ്റി ഉണ്ട്. ഇപ്പം നമ്മൾ 2 സെക്ഷനിലാണ് ഈ സിയാൻ റെഡ് ഇട്ടേക്കണത്. മൂന്നാമത്തത് വേറെ, നാലാമത്തതും വേറെയാണ് ഇട്ടേക്കണത്.
ഡ്രാഗൺ ഫ്രൂട്ട് കൃഷിക്ക് 2 ഏക്കറിന് 24,000 രൂപ ധനസഹായം ലഭിച്ചതും ഇവർക്ക് പ്രോത്സാഹനമേകി. സാബുവിനാണ് ഡ്രാഗൺ ഫ്രൂട്ട് കൃഷിയുടെ പ്രധാന ചുമതല.
ഇവിടെ ഡ്രാഗൺ ഫ്രൂട്ട്, റംബൂട്ടാൻ, പ്ലാവ്, അവക്കാട അങ്ങനെ കുറേ ഇതുണ്ട്. അപ്പം നമ്മൾ 400 മൂട് ഡ്രാഗൺ നട്ടിട്ടുണ്ട്. അതിൽ ഒരു പോസ്റ്റ് 4 എണ്ണം നട്ടേക്കണത്. അപ്പോൾ ഇത് നമ്മൾ നട്ടിട്ട് 6 മാസമായപ്പോഴേ ഇതിൻ്റെ ഫലം കിട്ടി തുടങ്ങി. നല്ല ഇതാണ്. ഇപ്പം രണ്ടാമത്തെ പ്രാവശ്യമാണ് ഇപ്പം വിളവായി തുടങ്ങിയത്. വേറെ വിഷയമൊന്നുമില്ലാതെ ഇങ്ങനെ നല്ല ഇതിൽ പോകും. ഇത് ആദ്യം പ്ലാറ്റ്ഫോം വെട്ടിയിട്ട് നമ്മൾ കുഴിയെടുത്ത് കക്കാപ്പൊടി ഇട്ട് ഒരു മാസം ഇട്ടേക്കും. എന്നിട്ട് ആ കക്കാപ്പൊടിയും കുമ്മായം ഇത് അലിഞ്ഞ് ചേർന്നതിന് ശേഷം പിന്നെ നമ്മൾ പോസ്റ്റ് നടും. പോസ്റ്റ് നട്ടിട്ട് അതിലാണ് നമ്മൾ ഈ ചെടി നടുന്നത്. എന്നിട്ട് ഇതിന് മെയിനായിട്ടുള്ള വളമെന്ന് പറഞ്ഞാൽ കോഴിക്കാരവും ചാണകപ്പൊടിയും ആണ് ചെയ്യണത്.
വിളവെടുക്കുന്ന ഡ്രാഗൺ ഫ്രൂട്ട് കൃഷിയിടത്തിലും വീട്ടിലും വന്ന് ആവശ്യക്കാർ വാങ്ങുന്നതിനാൽ വിപണി ഒരു പ്രശ്നമേയല്ല. ഭൂനിരപ്പിൽ നിന്നും ഉയർന്നു നിൽക്കുന്ന ഈ തോട്ടത്തിൽ മറ്റു ഫലവിളകൾ കൂടി വ്യാപിപ്പിക്കാനുള്ള കൃഷിഭവൻ അധികൃതരുടെ നിർദ്ദേശപ്രകാരമാണ് മറ്റു വിളകൾക്കും ഈ തോട്ടത്തിൽ സ്ഥാനം ലഭിച്ചത്. 100 അവക്കാഡോ, 100 റംബൂട്ടാൻ, 100 പ്ലാവ്, 150 വാഴ, കൂടാതെ മുരിങ്ങ, അബിയു തുടങ്ങിയ ഫലവൃക്ഷങ്ങളാണ് തോട്ടത്തിന്റെ വിവിധ ഭാഗങ്ങളിലായി നട്ടുപിടിപ്പിച്ചിട്ടുള്ളത്. ജലസേചനത്തിനായി ഡ്രിപ്പ് സൗകര്യവുമുണ്ട്. തോട്ടത്തിന് സുരക്ഷാ കവചമൊരുക്കി സോളാർ സംരക്ഷിത വേലിയും ഒരുക്കിയിട്ടുണ്ട്. തോട്ടത്തിന്റെ ഏറ്റവും മുകളിലായി 3.5 ലക്ഷം ലിറ്റർ സംഭരണശേഷിയുള്ള ഒരു കുളവും ഒരുക്കിയിട്ടുണ്ട്. സംസ്ഥാന ഹോർട്ടിക്കൾച്ചർ മിഷൻ ഇതിന്റെ നിർമ്മാണത്തിനായി 35,000 രൂപ സഹായം നൽകി. ഗൗരാമി മീനുകളും ഈ കുളത്തിൽ വളർത്തുന്നുണ്ട്. പ്രകൃതി മനോഹര ദൃശ്യങ്ങൾ ആസ്വദിക്കാൻ കഴിയുന്ന ഈ കൃഷിയിടം ഒരു ഫാം ടൂറിസം കേന്ദ്രമായി ഒരുക്കിയെടുക്കാനുള്ള തയ്യാറെടുപ്പിലാണ് രതികയും മകനും. പഴക്കാടുകൾ സമൃദ്ധിയൊരുക്കുന്ന നാലുവശത്തുമുള്ള കുന്നിൻ ചരിവുകളിൽ നിന്നും ഇളം തെന്നൽ ഒഴുകിയെത്തുന്ന സുന്ദരമായ ഒരു ഫാം ടൂറിസം കേന്ദ്രം. ഇവരുടെ സ്വപ്നങ്ങൾക്ക് കരുതലായി കൃഷിവകുപ്പും സംസ്ഥാന ഹോർട്ടിക്കൾച്ചർ മിഷനും എപ്പോഴും കൂടെയുണ്ട്.